ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് പൂക്കളെ പരിചയപ്പെട്ടാലോ? ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് പത്ത് മണി പൂക്കളാണ്. ഇത് രാവിലെ പത്ത് മണിയാവുമ്പോൾ വിരിയും. ഇങ്ങനത്തെ പത്ത് മണി പൂക്കൾ വീട്ടിലുള്ളവർ പറയണേ. ഈ പൂവ് പല കളറിലുണ്ട്. ഞങ്ങളുടെ വീട്ടിലുള്ളത് പിങ്കും മഞ്ഞയും ഒക്കെയാണ്. പിന്നെ റോസും വെള്ളയും ഒക്കെ ഉണ്ട്. ഇതിന് Table rose എന്നും പറയും. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതൊരു ഡാലിയാണ്, കടും ചുമപ്പ് ഡാലിയ. ഒട്ടുമിക്കവരുടെ വീട്ടിൽ മുല്ലപ്പൂ ഉണ്ടായിരിക്കൂലേ? ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ മഞ്ഞ പത്ത് മണി. ഈ പൂവിൽ അധികം അല്ലികളൊന്നുമില്ല. ഒറ്റ അല്ലിയുടെയും ഉണ്ട്, കൂടുതൽ അല്ലി ഉള്ളതിനുണ്ട്. ഇതൊരു ചെറിയ റോസാപ്പൂ പോലെ ഇരിക്കണേ. ഈ പൂവൊക്കെ വിരിയുമ്പോഴത്തേക്കും ഞങ്ങളുടെ അനിയൻ പോയി ഇതെല്ലാ പൂവും പറിച്ചുകൊണ്ട് പോകും. അവനിത് വിരിയാൻ നോക്കിക്കാണ് പറിച്ചെടുക്കാൻ വേണ്ടി. നിങ്ങളുടെ അനിയന്മാരും അനിയത്തിമാരൊക്കെ ഇങ്ങനെ തന്നെയാണോ? ഇത് ഞങ്ങൾ നട്ടു വച്ചേക്കണ കുറച്ച് ചെടികളൊക്കെയാണ്. കൂട്ടുകാർക്കും ചെടി നടുന്നതൊക്കെ ഇഷ്ടമാണോ? ഇത് പനിക്കൂർക്കയിലയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ചെടിയൊക്കെ ഇല്ലേ? എൻ്റെ വീട്ടിലുണ്ട് ഇങ്ങനെ കുറേ ചെടികൾ. ബാക്കി ചെടികൾ ഞാൻ നിങ്ങളെ പിന്നെ കാണിച്ചു തരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.